കഴിഞ്ഞ വർഷത്തേക്കാൾ ഏകദേശം 10 ഇരട്ടിയോളം വേക്കൻസിയിലാണ് കേരളത്തിലുള്ളത്. ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണെന്ന് പറയാം ഈ വർഷം SBIയിലെ ക്ലർക്കിൽ അപ്ലൈ ചെയ്യുന്നുള്ളത്. ഹായ്, എല്ലാവർക്കും റോംബസിലെ സ്വാഗതം. ബാങ്കിങ് ഉദ്യോഗാർത്ഥികൾ ഏറെ നാളായി കാത്തിരുന്ന നമ്മുടെ SBI ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ശരിക്കും നമ്മുടെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികളെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുക എന്ന് പറയാം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏകദേശം 10 ഇരട്ടിയോളം വേക്കൻസിയിലാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണെന്ന് പറയാം ഈ വർഷം SBIയിലെ ക്ലർക്കിൽ അപ്ലൈ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് വെച്ചാൽ SBIയിൽ എന്നിവരൊക്കെ അപ്ലൈ ചെയ്യാം, നിങ്ങൾ യോഗ്യത, അത് ഏജ് ലിമിറ്റ് ഇതൊക്കെയാണ്, പിന്നെ cut off, previous year cut off എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വർഷം നല്ലൊരു അവസരമാണ് SBI ക്ലർക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് പറയാം അപ്ലൈ അല്ലെ. അപ്ലൈ ചെയ്യാൻ നിൽക്കുന്നതാണ് 17/12/2020. അത് ഇന്ന് മുതൽ നിൽക്കുന്നത് ചെയ്യാം, അപ്ലൈ തുടങ്ങാവുന്നതാണ് കേട്ടോ. ഇന്നലെ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നത്. അതുപോലെ എന്താണ് ആ ലാസ്റ്റ് ഡേറ്റ് ആപ്ലിക്കേഷൻ 7/1/2025, അതായത് ജാനുവരി 7 വരെ നിൽക്കുന്ന അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. എക്സാംസ് വരുന്നപ്പോഴാണ് ജാനുവരി ഫെബ്രുവരിയിലേക്ക് എക്സാംസ്. അത് നമുക്കറിയാം. കാരണം SBIയുടെ എക്സാംസ് നോട്ടിഫിക്കേഷൻ വന്നെന്താണ്, 1-1.5 മാസത്തിൽ എന്തായിരിക്കും എക്സാംസ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കറിയാം കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാംസ് അല്ലേ, നല്ലൊരു പൊസിഷൻ എന്ന് പറയാം എക്സാം ക്ലർക്ക് ആവുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ വേക്കൻസി ഞാൻ പറഞ്ഞല്ലോ. ഈ വർഷം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 10 ഇരട്ടി വേക്കൻസിയിലാണ് നമ്മുടെ കേരളത്തിലുള്ളത് കേട്ടോ. അപ്പൊ ഉദ്യോഗത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അവസരം തന്നെ പറയാം. നമുക്ക് വേക്കൻസി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അല്ലെ. വേക്കൻസി ഞാൻ പറയണേ, കഴിഞ്ഞ വർഷം 2023 നോക്കിയേ 8773 വേക്കൻസി ടോട്ടൽ ഉണ്ടായിരുന്നല്ലോ ഓൾ ഇന്ത്യ ബേസിൽ. പക്ഷെ ഇപ്പോഴത്തെ 2024 എത്ര 13,735 വേക്കൻസിയിലാണ് ഇത് ഈ വർഷം നമ്മൾ കത്തിരിക്കുന്നത് കേട്ടോ. അതിൽ കേരളത്തിൽ നോക്കി കഴിഞ്ഞ വർഷം വെറും 47 വേക്കൻസികൾ മാത്രം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ വർഷം നോക്കിയാൽ 426 വേക്കൻസികളാണ് കേരളത്തിലുള്ള. കേരളത്തിലുള്ള 426 വേക്കൻസികളുണ്ട്. അപ്പോൾ നല്ലപോലെ പഠിച്ചു തുടങ്ങുക, നല്ലൊരു അവസരം എന്ന് പറയാ ഈ വർഷം എന്താണ് ഒരു ബാങ്കിങ് ജോലി നോക്കുന്നവർക്ക് കേട്ടോ. അപ്പോൾ ഇതിന്റെ യോഗ്യത അതുപോലെ ഏജ് ലിമിറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ യോഗ്യത ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് എത്ര? 20 to 28 വയസ്സ് വരെ കേട്ടോ. ജനറൽ കാറ്റഗറി ആയിട്ട് 20 to 28 വയസ്സ്. അത് എടുത്തു പറഞ്ഞിട്ടുണ്ട് 2/4/96, അതുപോലെ 1/4 എത്ര 2004 കേട്ടോ. ആ രണ്ട് ഡേറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന കേട്ടോ. പിന്നെ എന്താണ് OBCക്കാർക്ക് 3 വർഷം, എന്താണ് SC STക്കാർക്ക് 5 വർഷം എക്സ്ട്രായും ലഭിക്കുന്ന കേട്ടോ. അപ്പോൾ നിങ്ങളുടെ യോഗ്യത ഡിഗ്രി ആണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ മടിച്ചു വെക്കേണ്ട, നിങ്ങൾ ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യാൻ മക്കളെ. കാരണം ലാസ്റ്റ് ഡേറ്റ് എന്താണ്, ജാനുവരി 7-നാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിന് എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതിന്റെ സിലബസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എത്ര കട്ട് ഓഫ് വരും, എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അടുത്ത ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ സെലക്ഷൻ പ്രോസസ് ആണ്. സെലക്ഷൻ പ്രോസസ് എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി എക്സാംസ് ഉണ്ടാവും നമുക്കൊരു അല്ലെ, അതിന് മെയിൻസ് എക്സാംസ് ഉണ്ട്. രണ്ട് എക്സാംസ് ഉണ്ടാവും. രണ്ട് എക്സാംസ് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് എന്താണ് അതിലേക്ക് ജോലി പ്രവേശിക്കാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇതിന്റെ സിലബസ് എന്താണെന്നും അതുപോലെ തന്നെ എക്സാം പാറ്റേൺ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. എക്സാം പാറ്റേൺ പ്രിലിമിനറി വരുമ്പോൾ നോക്കിയേ, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, 35 ക്വസ്റ്റ്യൻസ് 35 മാർക്ക് 20 മിനിറ്റ് ആണ് ടൈം വരുന്നത് കേട്ടോ. ഇത് നോക്കിയാൽ റീസണിങ് നോക്കിയാൽ 35 ക്വസ്റ്റ്യൻസ് 35 മാർക്ക് 20 മിനിറ്റ്. അതുപോലെ ഇംഗ്ലീഷ് 30 ക്വസ്റ്റ്യൻസ് 30 മാർക്ക് 20 മിനിറ്റ്. അങ്ങനെ ടോട്ടൽ എത്രയാണ്, 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. എത്രയാണ്, ഒരു മണിക്കൂറാണ് നമുക്ക് ടൈം ഉള്ളത് അല്ലെ. ഇവിടെ നമുക്ക് നോക്കിയത് പറയാം, 35 റീസണിങ് ക്വസ്റ്റ്യൻസ് 20 മിനിറ്റ് ടൈം ഉള്ളത്, ഒരു ക്വസ്റ്റ്യൻ എന്താണ് 1 മിനിറ്റ് താഴെയുള്ള ടൈമുള്ളൂ. അപ്പോൾ ബാങ്കിങ് എക്സാംസ് നമുക്ക് എപ്പോഴും എന്താണ് ക്രാക്ക് ചെയ്യാൻ നമുക്ക് എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്നത്. സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ബാങ്ക് ജോലി നേടിയെടുക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വളരെ സിമ്പിൾ ആണ് ബാങ്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ. എന്താണ് നിങ്ങൾക്ക് സ്പീഡ് മാത്രം ഉണ്ടാകുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടാകുന്നത്, അതെങ്ങനെ ട്രെയിൻ ചെയ്യാന്നൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക നമുക്ക് എങ്ങനെ സ്പീഡ് ഇംപ്രൂവ് ചെയ്യാന്നല്ല കേട്ടോ. അപ്പൊ ഇത് മെയിൻസിലേക്ക് വരാം. മെയിൻസ് വരുമ്പോഴത്താണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 50 ക്വസ്റ്റ്യൻസ് 50 മാർക്ക്, പിന്നെ 45 മിനിറ്റ്. അതുപോലെ കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡ് എന്താ 50 ക്വസ്റ്റ്യൻസ് 60 മാർക്ക് ഉണ്ട്, 45 മിനിറ്റ്. ജനറൽ ഇംഗ്ലീഷ് 40 ക്വസ്റ്റ്യൻസ് 40 മാർക്ക്. അതുപോലെ ജനറൽ ഫിനാൻസ് അവയർനെസ് എത്രയാണ് 50 ക്വസ്റ്റ്യൻസ് 50 മാർക്ക് 35 മിനിറ്റ്. അങ്ങനെ ടോട്ടലി 200 മാർക്കിലാണ് എന്ത് വരുന്നത് മെയിൻസ് എക്സാം വരുന്നത്. മെയിൻസ് എത്ര 2 മണിക്കൂർ എത്ര 40 മിനിറ്റിലാണ്. ഞാൻ പറഞ്ഞല്ലോ പ്രിലിംസ് എക്സാംസ് ജസ്റ്റ് എന്താ ഒരു ക്വാളിഫൈങ് നേച്ചർ മാത്രമാണ്. മെയിൻസിന്റെ മാർക്കിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്ക് മെയിൻ മെറിറ്റിലേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ മെയിൻസ് എക്സാം നമ്മൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട എക്സാംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സിലബസ് എന്തൊക്കെയാണ് പ്രിലിംസറി മെയിൻസിന്റെ ഒക്കെ നോക്കുക. ഓക്കെ, അപ്പോൾ സിലബസ് പറഞ്ഞ പോലോ നമുക്ക് റീസണിംഗ് സിലബസ് നോക്കിയേ, പ്രിലിംസ് എന്തൊക്കെ നോക്കിയാൽ ആൽഫ ന്യൂമറിക് സീരീസിന്റെ coding, decoding, inequality, syllogism, blood relation, direction, distance അല്ലേ, പിന്നെന്താണ് പസിൽസ്, സീറ്റിംഗ് അറേഞ്ച്മെന്റ്. ഇത്രമാണ് എന്ത് വരുന്നത് റീസണിങ്ങിന്റെ സിലബസ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് ആണ് റീസണിങ് അല്ലെ. ഇനി മെയിൻസിലേക്ക് വരുമ്പോൾ നോക്കിയാൽ മൂന്നെണ്ണം കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്, ഡേറ്റ സഫിഷ്യൻസി, പിന്നെ എന്താണ് മെഷീൻ ഇൻപുട്സും, പിന്നെ എന്താ ലോജിക്കൽ റീസണിങ്. ആ മൂന്നെണ്ണം എക്സ്ട്രാ എന്ത് വരുന്നുണ്ട് മെയിൻസിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ബാങ്കിങ് എക്സാംസ് എപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ട മേഖല. കാരണം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നവിടെ നമ്മൾ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം അല്ലെ. അപ്പൊ ഈ റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസിൽ ഏതാണ് ഇമ്പോർട്ടന്റ്, എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അത് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ വാരി വലിച്ചല്ല പഠിക്കേണ്ടത്, നമ്മൾ എന്താണ് നമ്മൾ സ്മാർട്ട് വർക്കിലൂടെ നമുക്ക് എന്ത് ചെയ്യേണ്ടത് എക്സാം ക്രാക്ക് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു റീസണിങ്ങിൽ എന്താ നമുക്കറിയാം ഈ ഒരു രണ്ട് പാർട്ടുള്ളത് പസൽസും അതുപോലെ എന്താണ് സീറ്റിംഗ് അറേഞ്ച്മെന്റും. ഇതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് പറയാം റീസണിങ്ങിൽ വരുന്നത്. അത് ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ എത്രയാണ് ഒരു 17 to 20 questions എന്തായിരിക്കും ഈ ഒരു മേഖലയിൽ നിന്നായിരിക്കും വരുന്നത്. ബാക്കി ഇവിടെ അല്ലെ ഇത്തരം മേഖലയിൽ നിന്ന് എത്രയായിരിക്കും വരുന്നത്, ഒരു 15 to എത്രയാണ് ഒരു 18 ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്തുവല്ലോ ഇവിടെ നിന്ന് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കണം, നമുക്ക് ഇമ്പോർട്ടന്റ് ഏതാ, നമുക്ക് പസിൽസും സീറ്റിംഗ് അറേഞ്ച്മെന്റും എന്താ നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പൊ അതിൽ സ്മാർട്ട് വർക്കാണ് നമുക്ക് ആവശ്യം. നമുക്ക് എന്താണ് എക്സാംസിന് ഏതാണോ ഇമ്പോർട്ടൻസ് വരുന്നത് അതിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കുക കേട്ടോ. ഇനി അടുത്ത മാത്സിലേക്ക് എന്ന് പറയുമ്പോൾ എന്താണ് സിംപ്ലിഫിക്കേഷൻ ഉണ്ട്, സീരീസ് ഉണ്ട്, ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് ഉണ്ട്, റേഷ്യോ പ്രൊപ്പോർഷൻ, പെർസെന്റേജ് ഉണ്ട്, അരിത്തമെറ്റിക് ടോപ്പിക് ഉണ്ട്, പിന്നെ DA വരുന്നുണ്ട്, DAയുടെ പല ടൈപ്പ് വരുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതിലും ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് എന്താണ് ഒരു ബാങ്ക് എക്സാംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ടോപ്പിക്സിൽ എന്താണ് കുറച്ച് വെയിറ്റേജ് കൂടുതൽ കൊടുത്താണ് എന്താണ് പഠിക്കേണ്ടത് അല്ലെ. അപ്പൊ നമുക്കറിയാം ഈ ഒരു സെക്ഷൻ ഉണ്ട്, ഈ മൂന്ന് സെക്ഷൻ നമുക്കൊരു 15 to 18 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് മൂന്ന് സെക്ഷൻ. പിന്നെ അതുപോലെ ഈ DAയിലേക്ക് വരുമ്പോൾ DA base വരുമ്പോൾ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇവിടെ നമുക്ക് ഒരു 5 to 8 questions എന്താണ് ഈ ഒരു സെക്ഷൻ 5 to 8 sections. അപ്പൊ അതായത് ഈ ഒരു മൂന്ന് ടോപ്പിക്കും DA എന്താണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അടുത്ത വരുമ്പോൾ അരിത്തമെറ്റിക് റേഷ്യോ തുടങ്ങിയ എല്ലാം ഉണ്ട് അല്ലേ, ഒരു വൈഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് വരുന്നത്, വൈഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇത് അടുത്ത സെക്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ നോക്കാം നിങ്ങൾ ഇവിടെ 15 to 18 മാർക്കും അവിടുത്തെ 8 5 to 8 mark വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഇനി ഇവിടെ ഈ ഒരു സെഷൻ, അതായത് അരിത്തമെറ്റിക്കിലെ മറ്റ് സെഷനിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളൊരു ഏതൊക്കെ ഒരു 8 to 10 അല്ലെങ്കിൽ ഒരു 8 to 10 questions നിങ്ങൾക്ക് വരുള്ളൂ, അല്ലെങ്കിൽ 7 to 10 questions വരുന്നത്. പക്ഷേ എന്താണ്, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ടെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ടൈം കുറവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സ്മാർട്ട് വർക്കാണ് നിങ്ങൾ ചെയ്യാൻ താല്പര്യം, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ഇപ്പൊ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ പോകുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഞാൻ പറയുന്നു നിങ്ങൾക്ക് വളരെ കുറച്ച് ടൈമേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ ഫോക്കസ് ചെയ്ത് വേണം പഠിക്കാൻ. 15 to 18 mark നോക്കണം. സിംപ്ലിഫിക്കേഷൻ സീരീസ്, ക്വാഡ്രാറ്റിക്കേഷൻ എന്ത് ചെയ്യുക, നല്ല ഫോക്കസ് പഠിക്കുക. DA questions എന്ത് ചെയ്യുക, നല്ല ഫോക്കസ് പഠിക്കുക കേട്ടോ. എന്നിട്ട് അതിനുശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു അരിത്തമെറ്റിക്കിലേക്ക് വരികയെന്ന് ഞാൻ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, എക്സാംസ് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി ഇംഗ്ലീഷിലേക്ക് വന്ന ഇംഗ്ലീഷ് നമ്മുടെ സിലബസ് ഇതാ വരുന്നത് കേട്ടോ. റീഡിംഗ്, കോമ്പ്രിഹെൻഷൻ, ക്ലോസ് ടെസ്റ്റ് ഉണ്ടാവും അല്ല, ഇതൊക്കെയാണ് ഡീറ്റെയിൽഡ് സിലബസ്. ഈ ഡീറ്റെയിൽഡ് സിലബസ് ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യം നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ ബാങ്കിങ്ങിന്റെ ചാനലായിട്ടാണ് വരുന്നത്. നമുക്ക് SSC റെയിൽവേയുടെ വേറെ ചാനലുണ്ട്, ഇത് ബാങ്കിങ്ങിന് മാത്രമായിട്ട് ഇറങ്ങിയ പുതിയൊരു ചാനലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്ത നമുക്ക് കട്ട് ഓഫ് മാർക്കുകൾ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ SBI ക്ലർക്കിന്റെ കട്ട് ഓഫ് മാർക്കാണ്. അത് കഴിഞ്ഞ വർഷത്തെ, അത് 2023 ഏറ്റവും കുറവ് കട്ട് ഓഫ് എത്രയായിരുന്നു? 41. ഏറ്റവും കൂടുതൽ സ്റ്റേറ്റിൽ എത്രയായിരുന്നു? 80 ആയിരുന്നു കട്ട് ഓഫ് നിന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ കേരളത്തിൽ എത്രയായിരുന്നു? 76.25 കട്ട് ഓഫ്, 76.25. അത് കട്ട് ഓഫ് കൂടാൻ കാരണം കേരളത്തിൽ എന്തായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം എത്രയാണ്, വെറും 47 വേക്കൻസികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 47 വേക്കൻസികൾ കുറവായ കൊണ്ട് തന്നെ കോമ്പറ്റീഷൻ എന്തായിരുന്നു? കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് കട്ട് ഓഫ് കൂടാൻ കാരണം കേരളത്തിൽ കേട്ടോ. പക്ഷെ ഈ വർഷം നിങ്ങൾ ഇത്രയും കട്ട് ഓഫ് അങ്ങ് പ്രതീക്ഷിക്കേണ്ട, കട്ട് ഓഫ് എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. ഇതിൽ നിന്ന് എന്താണ് ഏകദേശം 10 to 15 mark എന്തായിരിക്കും കുറവായിരിക്കും കട്ട് ഓഫ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഓരോ ടോപ്പിക്ക് നമുക്ക് എങ്ങനെ പഠിക്കണം, അതേപോലെ എത്ര മാർക്ക് നിങ്ങൾ വാങ്ങിക്കണം, നമുക്കൊരു കൃത്യമായ ഒരു ഐഡിയ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് എക്സാംസിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ നിങ്ങൾ പഠിക്കണം എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു പ്രിലിംസ് ടാർഗറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ റീസണിങ് ക്വസ്റ്റ്യൻസ് എത്രയാ 25 to 30 എന്ത് ചെയ്യണം, മാർക്ക് സ്കോർ ചെയ്യണം. അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 25 to 30 mark score ചെയ്യണം. അതുപോലെ ഇംഗ്ലീഷ് എത്രയാ 20 to 25 mark score ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മിനിമം മാർക്ക് എത്രയാ 70 ആക്കിയാ 70 പ്ലസ് ആക്കി നമുക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 65, എറൗണ്ട് 65-ക്ക് നമുക്ക് എന്ത് വരുള്ളൂ, കട്ട് ഓഫ് വരാൻ ചാൻസ് അല്ല കേട്ടോ. ഡിപ്പെൻഡ്സ് ഓൺ എക്സാംസ് ആയിരിക്കും. അത് ഞാൻ പറയാം, കഴിഞ്ഞ വർഷത്തെ പോലെ 76 കട്ട് ഓഫ് വരത്തില്ല. അത് വേക്കൻസി വളരെ കുറവായതുകൊണ്ടാണ് 76 വന്നത്. ഈ വർഷം എന്തായാലും നോക്കുന്നതാണ് ഒരു 65 എറൗണ്ട് കട്ട് ഓഫ് വരത്തില്ല കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും എന്തായിരിക്കണം, ഒരു 70 പ്ലസ് എന്തായിരിക്കണം ഫോക്കസ് ചെയ്ത് പഠിക്കണം. കാരണം പ്രിലിംസ് എക്സാം എന്താണ്, ജസ്റ്റ് ക്വാളിഫൈങ് നേച്ചർ മാത്രമാണ്. എക്സാംസ് ക്രാക്ക് ചെയ്താൽ മാത്രം മതി, മെയിൻസിലേക്ക് നമുക്ക് ക്വാളിഫൈങ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഇത് ടാർഗറ്റ് വേണം നിങ്ങൾ പഠിക്കാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് പറയാം, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പഠിക്കാനായിട്ട് നമുക്ക് നമ്മുടെ പുതിയൊരു ബാച്ച് ക്രാഷ് കോഴ്സ് നമ്മുടെ റോംബസ് സ്റ്റാർട്ട് ചെയ്യുക. 30 days crash course. അത് 30 ദിവസം കൊണ്ട് നിങ്ങൾ എന്താക്കി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന് വേണ്ടി ആവശ്യമായ എക്സാം ഓറിയന്റഡ് കണ്ടന്റ് മാത്രമാണ് നമ്മൾ ഈ ബാച്ച് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ കണ്ടന്റിൽ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിലിംസ് ആക്കി ഞാൻ പറയാം 70+ മാർക്സ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ പറഞ്ഞു എക്സാം ഓറിയന്റഡ് ലൈവ് ക്ലാസ്സിലാണ്, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. പിന്നെ എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് എടുക്കുന്നത്. അതായത് നമ്മുടെ ബാങ്കിങ് മേഖലയിൽ തന്നെ നിൽക്കുന്ന ഫാക്കൽറ്റീസ് ആണ് നമുക്ക് എടുക്കുന്നത്. റീസണിങ് അല്ല, വളരെ പെട്ടെന്ന് ചെയ്യണം അല്ലെ, മാക്സിമം റീസണിങ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡിലൂടെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ഒരു എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എന്താ, നമ്മൾ ഓരോ ക്ലാസ്സുകളും ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതാണ്, മാത്സ് റീസണിങ് ഇല്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെ വേണം ബാങ്ക് എക്സാംസ് പ്രിപ്പയർ ചെയ്യാമെന്നും എങ്ങനെ പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നല്ലോ. ഓക്കെ, ഞാൻ പറഞ്ഞ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആൻസർ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്ത് റൈറ്റ് ആൻസർ എത്രയാ 5-10 സെക്കൻഡ് കൊണ്ട് കണ്ടുപിടിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ബാങ്ക് ജോലി നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഇനി അടുത്ത മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറയാം, വളരെ കുറച്ച് ടൈം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം, 100 ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി 60 മിനിറ്റ് ടൈമുകൾ. അപ്പൊ ഏകദേശം നോക്കിയേ, ഒരു വളരെ കുറച്ച് ടൈം അല്ലേ, നമുക്ക് 1 മിനിറ്റ് താഴെയാണ് ടൈം വരുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് ആ സ്പീഡ് കിട്ടും എന്ത് ചെയ്യും, നിങ്ങൾ എക്സാംസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് സ്പീഡ് ഉണ്ടാവുള്ളൂ. അപ്പൊ മോക്ക് ടെസ്റ്റിൽ ഉണ്ടാവും, നമുക്ക് മോക്ക് ടെസ്റ്റ് സീരീസ് ഉണ്ടാവും. അപ്പൊ മോക്ക് ടെസ്റ്റിൽ മാത്സ് എഴുതുക. പിന്നെ മെന്റർഷിപ്പ്, നിങ്ങൾക്ക് എവിടെയാണോ മാർക്ക് കുറവുള്ളത് അത് മോക്ക് ടെസ്റ്റിലൂടെ ഞങ്ങളുടെ മെന്റേഴ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് തരും. അതായത് നിങ്ങൾക്ക് ബാങ്കിങ് മേഖലയിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃത്യമായ ഗൈഡൻസിലൂടെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓരോ സബ്ജക്റ്റിന്റെ വെയിറ്റ് അറിഞ്ഞാണ് നമ്മൾ പഠിക്കാനായിട്ട്. നമ്മൾ വാരി വലിച്ച് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. പല ഉദ്യോഗസ്ഥരും ചെയ്യുന്നത് വെച്ചാൽ ഗൈഡ് വാങ്ങിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത്. ഗൈഡിൽ എന്താ ഫുൾ സിലബസ് ഉണ്ട്. നമുക്ക് എന്താണ് എക്സാംസിന്റെ പൾസ് മനസ്സിലാക്കിയാണ് പഠിക്കുക. പൾസ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ 30 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ വേറെ കാര്യം പറയല്ലോ, നമ്മൾ ഒരു പ്രത്യേക ഒരു ഓഫർ കൂടി നമുക്ക് ഈ വെക്കുകയാണ് നമ്മുടെ എന്താണ് SBI ക്ലർക്കിന്റെ ബാച്ചിലേക്ക്. കാരണം എന്താ, കോഴ്സ് ഫീസ് നമുക്ക് 7000 രൂപ വരുന്നത്. അപ്പോൾ 2000 രൂപ ഓഫർ ഉണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ 5000 രൂപ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ, ഞാൻ അധികം സ്റ്റുഡൻസ് എടുക്കുന്നില്ല, കുറച്ച് സ്റ്റുഡൻസിന് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഓഫർ ഞാൻ പറയില്ല, 5000 രൂപയുടെ ഓഫർ വളരെ കുറച്ച് സീറ്റുകൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സീറ്റുകൾ നിങ്ങൾ ബുക്ക് ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക കോഴ്സിലേക്ക്. ഉടൻ തന്നെ നമ്മുടെ ബാച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് കളയാൻ സമയമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തിനാ പഠിച്ചു തുടങ്ങാം. അപ്പോൾ നിങ്ങളുടെ ഇടയിലെ ഈ പ്രാവശ്യത്തെ എന്താണ് SBI clerk നമ്മൾ പാസ്സായിരിക്കും. Okay, all the best.
Download the Rombus Learning App.